രാവിലെ കണി കാണാൻ പാടില്ലാത്ത 7 കാര്യങ്ങൾ. ഇവ കണ്ടാൽ ആ ദിവസം മുഴുവൻ മോശമാകാൻ സാധ്യതയുണ്ട്. 1. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെരുപ്പോ ഷൂവോ കണി കാണരുത്. 2. അലക്ഷ്യമായി വലിച്ചിട്ട വസ്ത്രങ്ങൾ. നമ്മുടെ മുറി എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. 3. രാത്രി ഉപയോഗിച്ച ഒഴിഞ്ഞ പാത്രങ്ങൾ. ചായ കുടിച്ച ഗ്ലാസോ മറ്റു പാത്രങ്ങളോ kani കാണുന്നത് നല്ലതല്ല. 4. ഭക്ഷണാവശിഷ്ടങ്ങൾ. ചിലർക്ക് ബെഡ്റൂമിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലമുണ്ട്. രാവിലെ ഉണരുമ്പോൾ ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ കാണുന്നത് ഒഴിവാക്കുക. 5. കത്തി പോലുള്ള ആയുധങ്ങൾ. പഴങ്ങൾ മുറിച്ച കത്തി പോലുള്ളവ രാവിലെ kani കാണുന്നത് ആ ദിവസത്തെ മോശമായി ബാധിക്കും. 6. പൊട്ടിയതും കേടുവന്നതുമായ വസ്തുക്കളോ റൂമിലെ മാറാലയോ പൊടിയോ kani കാണരുത്. 7. പൊട്ടിയ കണ്ണാടി. മുഖം നോക്കുന്ന കണ്ണാടിക്ക് കേടുപാടുകളുണ്ടെങ്കിൽ അത് kani കാണുന്നത് വളരെ ദോഷകരമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം kani കണ്ട് നിങ്ങളുടെ ഓരോ ദിവസവും ഐശ്വര്യപൂർണ്ണമാക്കൂ.